ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ആക്രമണത്തിൽ മലയാളി ഉൾപ്പെടെ രണ്ട് സി ആർ പി എഫ് ജവാന്മാർക്ക് വീരമൃത്യു. തിരുവനന്തപുരം പാലോട് സ്വദേശി വിഷ്ണു ആർ, ശൈലേന്ദ്ര എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ച സൈനിക വാഹനം സുക്മ ജില്ലയിലെ കുഴിബോംബാക്രമണത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വിവരങ്ങൾ കാളിദാസ് നൽകും. കാളിദാസ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഇതേക്കുറിച്ച് സൈന്യം നൽകുന്ന വിശദീകരണം എന്തൊക്കെയാണ്?
ലിബീഷ്, ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് മാവോയിസ്റ്റുകളുടെ കുഴിബോംബ് ആക്രമണത്തിൽ രണ്ട് സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെട്ടത്. അതിൽ ഒന്ന് മലയാളിയാണ്. തിരുവനന്തപുരം പാലോട് സ്വദേശി വിഷ്ണു ആണ് അതിലൊരാൾ. മറ്റേത് ശൈലേന്ദ്ര എന്ന് പറഞ്ഞ ജവാനാണ്. ഇതിൽ മലയാളിയായ വിഷ്ണു എന്ന് പറയുന്നത് ട്രക്ക് ഡ്രൈവറായിരുന്നു. ഇവർ ട്രക്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റേത് എന്ന് പറയുന്നത് constable, C R P F constable ആയിട്ടുള്ള ശൈലേന്ദ്രയാണ്. ഇവർ രണ്ടുപേരുമാണ് ഈ ഒരു കുഴിബോംബ് സ്ഫോടനത്തിൽ മരിച്ചത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ improvised improvised device improvised explosive device എന്ന് പറയുന്ന അതിമാരക സ്ഫോടന ശേഷിയുള്ള കുഴിബോംബാണ് പൊട്ടിത്തെറിച്ചത്. ഈ ഒരു പൊട്ടിത്തെറിയിൽ ട്രക്ക് തന്നെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇതിലാണ് രണ്ട് പേരും, ഈ രണ്ട് ജവാന്മാരും വീരമൃത്യു വരിച്ചത്. ഈ ഇതിന് ശേഷം ഈ രണ്ട് മൃതദേഹങ്ങൾ മാറ്റിയ ശേഷം വ്യാപകമായ തിരച്ചിൽ ആ വനത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. സുക്മ ജില്ലയിൽ, ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിലാണ്. കൃത്യമായി പറഞ്ഞാൽ ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനമായ റായ്പൂരിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെയായിട്ടുള്ള വനപ്രദേശത്തോട് ചേർന്നുള്ള സ്ഥലത്താണ് ഈ ഒരു പൊട്ടിത്തെറി നടന്നത്. ഏറെക്കാലമായി ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് മാവോയിസ്റ്റ് ആക്രമണങ്ങൾക്ക് പേരുകേട്ട സ്ഥലമാണ്. ഇതിന് ഇതിന് കൂടുതൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാവോയിസ്റ്റുകളെ പിടിച്ചു കെട്ടാനും ഇവരെ തിരിച്ച് വരുതിയിലാക്കാനും എന്നോണം ധാരാളം ബറ്റാലിയനുകളെ കാലങ്ങളായി ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ സി ആർ പി എഫ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതേപോലൊരു പെട്രോളിങ്ങിൻ്റെ ഇടയ്ക്കാണ് ഇത്തരത്തിലൊരു പൊട്ടിത്തെറി നടന്നത്. ഇപ്പോഴും വ്യാപകമായ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൃതദേഹങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് എത്തിക്കുമെന്നും സി ആർ പി എഫ് കൃത്യമായി അറിയിക്കുന്നുണ്ട്. ഉടൻ തന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് പുറത്ത് വിടാൻ സാധിക്കും. ലിബീഷ്.
ശരി കാളിദാസ്.